ഞാൻ ഇപ്പോൾ ഇരിക്കുന്നത് polestar 3 എന്ന് പറയുന്ന കാറിലാണ്. ഈ പോൾസ്റ്റാർ എന്ന് പറയുന്നത് അടുത്ത കാലം വരെ, അടുത്ത കാലമല്ല, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വരെ വോൾവോയുടെ സ്പോർട്സ് ഡിവിഷൻ ആയിരുന്നു. കുറേ നല്ല രസമുള്ള കാറുകൾ അവരുടെ കയ്യിലുണ്ടായിരുന്നു. പക്ഷേ അടുത്ത കാലത്തായിട്ട് ഈ പോൾസ്റ്റാർ എന്ന വാക്ക് രണ്ട് കാര്യങ്ങൾക്കാണ് റെപ്രസെൻറ്റേറ്റീവ് ആയിട്ടുള്ളത്. ഒന്ന് ലക്ഷറി, പിന്നെ ഇലക്ട്രിക്. അത് വോൾവോയുടെ ഭാഗം തന്നെയാണ്. ജീലി എന്ന ഹോൾഡിംഗ് കമ്പനിയുടെ ഭാഗമാണ് ഇതെല്ലാം ഇപ്പോൾ. ഈ polestar 3 എന്ന് പറയുന്നത് അവരുടെ ഫ്ലാഗ്ഷിപ്പ് മോഡലാണ്. അതൊരു mid size electric cross over ആണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മിനിമലിസ്റ്റിക് ആണ്. ആ ഒരു സ്കാൻഡിനേവിയൻ ഡിസൈൻ, സ്വീഡിഷ് കാറാണ്. മിനിമലിസ്റ്റിക് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ലക്ഷറി അല്ലാതെ ഒന്നുമില്ല. എവിടെ നോക്കിയാലും എന്ത് നോക്കിയാലും ലക്ഷറിയുടെ ഓരോ എലമെന്റ്സ് ആണ്. ഫോർ എക്സാമ്പിൾ സ്പേസ് തന്നെയാണ് ഏറ്റവും വലിയ ലക്ഷറി. അത് ഫ്രണ്ടിലും ബാക്കിലും ഒക്കെ ഇഷ്ടം പോലെ സ്പേസ് ആണ്. ഇൻഫാക്ട് മുകളിലേക്ക് നോക്കിയാലും പരത്തിയിട്ടിരിക്കുന്ന ഓപ്പൺ എയർ ഫീലിംഗ് ആണ്, ആ സ്പേസിന്റെ ഫീലിംഗ് ആണ്. കാരണം അത്രയ്ക്ക് നല്ല മനോഹരമായൊരു പാനറമിക് സൺറൂഫ് ഉണ്ട്. അത് മൂവ് ചെയ്യാൻ പറ്റില്ല, ഗ്ലാസ് റൂഫാണ്. പക്ഷെ പുറകിലേക്ക് ഇത്രയും സ്ഥലം ഒരു മിഡ് സൈസ് ക്രോസ് ഓവറിൽ കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഇത് 5 മീറ്ററോളം നീളമുള്ള ഒരു കാറാണ്. പക്ഷേ 3 മീറ്റർ വരുന്ന ഒരു വീൽ ബേസ് ആണ്. ഇലക്ട്രിക് കാറാണല്ലോ, അതുകൊണ്ട് തന്നെ ഫ്രണ്ടിലും പുറകിലും ഒന്നും മറ്റ് ഡിസ്ട്രാക്ഷൻസ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് ഫ്രണ്ട് ട്രങ്ക് അവിടെയും സ്പേസ് ഉണ്ട്. പുറകിൽ വളരെ കപ്പേഷ്യസ് ആയിട്ടുള്ള ഇഷ്ടം പോലെ സ്ഥലമുള്ള ഒരു ബൂട്ടുണ്ട്. പിന്നത്തെ ലക്ഷറി ഇതിൽ ചൂസ് ചെയ്തിരിക്കുന്ന മെറ്റീരിയൽസ് ആണ്. ഇതിൽ 100% നാപ്പ ലെതറും മറ്റും അത് വളരെ റെസ്പോൺസിബിളി സോഴ്സ്ഡ് ആണെന്ന് അവിടെ ഇങ്ങനെ അവർ എഴുതി വെച്ചിട്ടുമുണ്ട്. ഒന്നാം തരം ലെതർ, ഒന്നാം തരം തടി. ലക്ഷറി കൊടുക്കുമ്പോഴും സസ്റ്റൈനബിലിറ്റിക്ക് വളരെ മുൻതൂക്കം കൊടുക്കുന്നുണ്ട് ഇവർ. പിന്നെ ലക്ഷറിയുടെ ഒരു വലിയ എലമെന്റ് ആണ് ബവേഴ്സ് ആൻഡ് വിൽക്കിൻസിന്റെ കസ്റ്റമൈസ്ഡ് സ്പീക്കർ സിസ്റ്റം. അതിന്റെ ഒരു സെന്റിനൽ പോലെ അവിടെ ആ ഒരു ഡാഷ്ബോർഡിന് നടുക്കൊരു സ്പീക്കർ ഇരിപ്പുണ്ട് തന്നെ. ഇത് മൊത്തം ഡിജിറ്റൽ അഡ്ജസ്റ്റ്മെന്റ്സ് ആണ്. അതായത് ഇതിൻ്റെ ഒരു 15.6 ഇഞ്ച് സെൻട്രൽ സ്ക്രീൻ ഉണ്ട്. അതിൽ നമുക്ക് വേണ്ട കൺട്രോൾസ് എല്ലാം, ഇതാണ് നെർവ് സെൻറ്റർ. അതിൽ നമ്മൾ കൺട്രോൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യം ചൂസ് ചെയ്തിട്ട് അതിൻ്റെ കൺട്രോൾ ഈ സ്റ്റിയറിങ്ങിലാണെങ്കിലും നമുക്ക് ചെയ്യാം. For example side view mirror ആവാം, അല്ലെങ്കിൽ ഇതിൻ്റെ ഇലക്ട്രിക് സീറ്റ്സ് ആവാം, മസാജ് ആവാം, ഒക്കെ അവിടെ ചൂസ് ചെയ്യുകയും ചെയ്യാം. അതിൻ്റെ കൺട്രോൾസ് അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ, മൂവ് ചെയ്യണമെങ്കിൽ തമ്പ് വെച്ചിട്ട് നമുക്കിവിടെ ഈ സ്റ്റിയറിങ്ങിൽ ചെയ്യാം. അന്നേരം നമുക്ക് ഇവിടെ കാണാം പിന്നെ മിറർ തിരിയുന്നതും അതുപോലെ ഇലക്ട്രിക് മൂവ് ചെയ്യുന്നതും നമുക്ക് ഫീൽ ചെയ്യാം. പോൾസ്റ്റാർ 3യുടെ പവർ ഹൗസ് എന്ന് പറയുന്നത് ഒരു 111 കിലോ വാട്ട് അവർ ബാറ്ററിയും അതുപോലെ തന്നെ ജനറേറ്റർ എന്ന് പറയുന്നത് 380 കിലോ വാട്ട് പവർ ഉൽപ്പാദിപ്പിക്കുന്നു. ഇത് ശരിക്കും ഒരു ആ ഒരു പവർഫുൾ ഇലക്ട്രിക് സിങ് നൽകാൻ പര്യാപ്തമാണെന്ന് മാത്രമല്ല, നമുക്കത് ഫീൽ ചെയ്യാം. ആ ആക്സലറേഷൻ വിടുമ്പോൾ തന്നെ ശരിക്കും തലയ്ക്കാണത് കിട്ടുന്നത് സിങ് എന്നുള്ള ആ ഒരു പവറിന്റെ ഫീലിംഗ്. പോൾസ്റ്റാർ 3 ഡ്യുവൽ മോട്ടോഴ്സിലാണ് വരുന്നത്. ഇപ്പോൾ ഓൾ വീൽ ഡ്രൈവ് ആണ്. അതിലൊരു പെർഫോമൻസ് വേർഷനും ഉണ്ട്, റെഗുലറും ഉണ്ട്. ഇത് പെർഫോമൻസ് വേർഷനാണ്. അത് അവിടെയാണ് ഈ 517 ഹോഴ്സ് പവർ വരെ, 510 ഹോഴ്സ് പവർ വരെ നമുക്ക് അതിൻ്റെ പവർ കിട്ടുന്നത്. പക്ഷേ ഇതിൻ്റെ റേഞ്ച് എത്രയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ WLTP പറയുന്നത് 560 കിലോമീറ്റർ റേഞ്ചാണ്. ഇത് ഞാൻ എടുക്കുമ്പോഴാണെങ്കിലും 510 517 പ്രോമിസ് ചെയ്തിരുന്നത്. അത് കൺസിസ്റ്റൻ്റ് ആയിട്ട് പോകുന്നുണ്ട്. ഓരോ സ്റ്റേജിലും ഏതാണ്ട് അത്ര തന്നെയാണ് ഫുൾ റേഞ്ച് പ്രോമിസ് വരുന്നത്. അപ്പോൾ ഒരു ഫുൾ ചാർജിന് 500 കിലോമീറ്ററിന് മേൽ കിട്ടാനുള്ള റേഞ്ച് ഉണ്ട്. അത് ഇത്രയും പവർഫുൾ ആയിട്ടുള്ള പെർഫോമൻസ് ഉൾപ്പെടെ.
അപ്പോൾ നിങ്ങൾ ഉറ്റുനോക്കുന്നത് ലക്ഷറിയും സസ്റ്റൈനബിലിറ്റിയും ഇലക്ട്രിക് കാറിൻ്റെ ആ ഒരു പ്രത്യേകതയും ആണെന്നുണ്ടെങ്കിൽ ഇതിനുള്ളിൽ വേറെ ഒരു ഡിസ്ട്രാക്ഷനും ഇല്ല. പോൾസ്റ്റാർ 3 അത് തന്നെയാണ് നിങ്ങൾക്ക് നൽകുന്നത്. അതിനുവേണ്ടിയാണ് ഈ പ്രീമിയം ഇലക്ട്രിക് കാർ ഡിസൈൻ ചെയ്യപ്പെട്ടിട്ടുള്ളത്.